ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworldലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഇന്നത്തെ പാക്കിങ്ങും പിന്നെ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇനിയിപ്പോൾ എന്തൊക്കെ tubers വരുന്നത്, അതിൻ്റെ sale video ഇപ്പോൾ ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി ഓഫർ വീഡിയോസൊക്കെ വരും കേട്ടോ. ഇന്നലെ നല്ലൊരു ഓഫർ വീഡിയോ ആണ് നമ്മളിട്ടത്. അത്യാവശ്യം വ്യൂസ് അതിന് കിട്ടിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം കുറേ ഓർഡേഴ്സ് നമുക്ക് കിട്ടി. കുഞ്ഞു കുഞ്ഞു ഓർഡേഴ്സ് ആയാലും അത്യാവശ്യം ഓർഡേഴ്സ് നമുക്ക് കിട്ടി കേട്ടോ. ഇന്നിപ്പോൾ 10 പേരുടെ ഓർഡേഴ്സ് ഞാൻ കൺഫേം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത്തിരി തിരക്കായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ കണ്ണൂരിൽ നിന്ന് 2-3 ദിവസം മുമ്പേ അവർ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ നാത്തൂനാണ് മരിച്ചത്, മൂത്ത ചേച്ചിയാണ് മരിച്ചത്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ നാത്തൂൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പോയിട്ട് ഞാൻ ഇന്നലെ വൈകിട്ട് അവിടെ പോയി രാത്രി 10, 10:30-ക്കായി വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. അങ്ങനെ 10ഓളം ഓർഡേഴ്സ് നമ്മൾ കൺഫേം ചെയ്തു കേട്ടോ. മരണ വീടാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റെസ്പെക്റ്റ് കൊടുത്ത് നമുക്ക് എന്താ പറയുക, സമയം കിട്ടുമ്പോൾ മാത്രമേ ഞാൻ ഫോൺ നോക്കിയുള്ളൂ. അപ്പോൾ പലരും പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ലേറ്റായി കൺഫേം ചെയ്യാനായിട്ട്, അതിന് കാരണം അതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതാ ഇപ്പം നമ്മൾ പാക്കിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇന്നത്തെ. അപ്പോൾ ഇന്നും കുറച്ച് tubers വരുന്നുണ്ട്, പിന്നെ ഞാനും കുറച്ച് tubers എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ എടുത്ത് വെച്ച tubers കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ഇന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രോപ്ലെറ്റിൻ്റെ tubers ഞാൻ കാണിക്കാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഡാർക്ക് കളറ് റെഡ് ഡാർക്കായിട്ട് തോന്നിയിട്ടുള്ളത് ഡ്രോപ്ലെറ്റാണ്. അതുകൊണ്ടായിരിക്കാം ആ ഒരു പേര് വരാനും കാരണം. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് tubers എനിക്കിന്ന് കിട്ടി, ഞാൻ കാണിച്ചു തരാവേ. ഇതാ ജസ്റ്റ് ഞാൻ എടുത്തിട്ടൊന്ന് കഴുകി വെച്ചതേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ചെളിയൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ റണ്ണേഴ്സൊന്നും നമ്മൾ sale ചെയ്യുന്നില്ല കേട്ടോ. വലിയ tubers തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത്രയുണ്ട് കേട്ടോ. ഇത്രയുള്ള ട്യൂബറിന് 230 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ 200-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 200 രൂപ കേട്ടോ. 230-ൻ്റെ ഒരു രണ്ടെണ്ണവും 200-ൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇന്ന് തന്നെ നമ്മൾ 10 പേരുടെ അയക്കുന്നുണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും ഇപ്പം പേയ്മെൻറ്റ് തന്ന ആർക്കെങ്കിലും ഇതുകൂടി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ റണ്ണേഴ്സ് നമ്മൾ അങ്ങനെ sale ചെയ്യാറില്ല. പിന്നെ ഒരു ഹെൽത്തി ആയൊരു റണ്ണറുണ്ട്, ഇതാണ്ടോ. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് പറിച്ചെടുത്തോളൂ കേട്ടോ. അതിൻ്റെ വേസ്റ്റുകളൊക്കെയാണ് ഈ കിടക്കുന്നത്, ക്ലീൻ ചെയ്തിട്ടില്ല ഇവിടെയൊന്നും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റണ്ണറുണ്ട്, അത് 50 രൂപയ്ക്ക് വേണമെങ്കിൽ തരാം കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ് ഡ്രോപ്പ് റെഡ്. ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്കിങ്ങിലോട്ട് പോവാം. ഇതാ കാർഡ്ബോർഡുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്ന് അയക്കാനുള്ളവർക്ക്. വീട്ടിൽ തിരക്കായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിൽ വന്നിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല വെയിലാണ്, നമ്മുടെ പാടമൊക്കെ കാണാൻ പറ്റുന്നില്ല. ഈ ഒരു ടേബിള് കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. ക്യാമറ ക്ലാരിറ്റിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, പിന്നെ ഈ ടേബിളൊന്ന് മാറ്റാറായിട്ടുണ്ട്. അതൊരു പഴയ ടേബിളാണ് കേട്ടോ, നമ്മൾ മുകളിൽ കൊണ്ടുവന്ന് അങ്ങനെ ഇട്ടതാണ്. എന്തായാലും എൻ്റെ ഹസ്ബൻഡ് കുറേ ഫ്രണ്ട്സൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്.
എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ഇവൻറ്റ് മാനേജ്മെൻറ്റിലാണ്. അപ്പോൾ അവർ കുറച്ചുകൂടി അത് പ്രതീക്ഷിക്കുമല്ലോ. അപ്പോൾ ആൾ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഫോൺ ഈ വർഷം മാറ്റുന്നുണ്ട്. ഇതൊരു 8000 രൂപയുടെ ഫോണാണ് കേട്ടോ. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, വലിയ ഐഫോണും വലിയ വലിയ ഫോണൊക്കെ ഉണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതാ 8000 രൂപയുടെ ഫോൺ വെച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ നിന്ന് പൈസ ഇൻകം എനിക്ക് കിട്ടുന്നുണ്ട്. 4 പ്രാവശ്യം കിട്ടി. അതുപോലെ തന്നെ എന്താ പറയുക, 25 26 ആവാൻ പോകുന്നു കെ, അത്രയുമായി. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കും, അതൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ഇതൊരു സാധാ ഒരു ഫോണും അത്യാവശ്യം സംസാരിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എനിക്ക് മാറ്റണം. ഞാനിപ്പോൾ ഇതിലൊന്നും കൂടുതൽ ശ്രദ്ധ ഞാൻ കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു സൈഡിലെ പ്ലാന്റ്സൊക്കെ മാറ്റിയിട്ട് ഇവിടെ പാക്കിംഗ് ഏരിയ ആക്കാൻ പോവുകയാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ ഈ വെയിൽ കൊണ്ട് ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇതുപോലെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെയിൽ കൊണ്ട് പാക്ക് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയിൽ എല്ലാവരുടെ ഇടയിൽ നിന്ന് എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെയ്യുന്ന ജോലിയിൽ ഫുൾ എനിക്ക് ശ്രദ്ധ വേണം, അല്ലെങ്കിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ മാറി നിന്നിട്ടേ പാക്ക് ചെയ്യുള്ളൂ. ആരോട് സംസാരിച്ചിട്ടോ ഒന്നും അങ്ങനെ ഞാൻ പാക്ക് ചെയ്യാറില്ല കേട്ടോ. അത്രയും ശ്രദ്ധ കൊടുത്ത് ചെയ്യുന്നൊരു ജോലിയാണിത്, അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലി കൂടിയാണിത്. അപ്പോൾ എന്താ ഇന്നത്തെ പാക്കിങ്ങിലോട്ട് പോട്ടെ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കും. ഇന്ന് പാക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ ഡ്രോപ്പ് ലെഡിൻ്റെ അതിലുണ്ടായ ഈ ഒരു വാട്ടർ പോപ്പി ഫ്രീ ആയിട്ട് വിൽക്കുന്നുണ്ട്. ചെറിയ പീസുകൾ ഇന്നത്തെ 10 കൊറിയറിലുണ്ടാവും. ഈ 2 പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. എന്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിൽ പാക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ താഴെയായിരിക്കും പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് വേഗം മുകളിൽ പോയി എടുത്തിട്ടൊന്നും തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഫ്രീയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിങ്ങിലോട്ട് കടക്കാം, അല്ലെങ്കിൽ ടൈം കിട്ടില്ല. ഇപ്പോൾ ഞാനിത്തിരി ഫ്രീ ആണ്, കാരണം അമ്മ വീട്ടിലുണ്ട്, രണ്ടാഴ്ച അമ്മ ഉണ്ടാവും. അപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് ഇത്തിരി ജോലി ഭാരം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. അടുക്കളയിലൊക്കെ കുറച്ചൊക്കെ അമ്മ ചെയ്തോളും. അപ്പോൾ ഞാനിനി പാക്ക് ചെയ്യട്ടെ. ഇതാ ഓരോ കസ്റ്റമേഴ്സിനെ കാണിച്ചിട്ട് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ തമോ പിന്നെ ഒന്ന് ഒരു ബൗൾ ലോട്ടസ് ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ റെഡ് ഫിലിപ്പിൻ്റെ 50-ൻ്റെ അങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ വാട്ടർ പോപ്പി, ഈ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്ക് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതേ 6 എണ്ണം പാക്ക് ചെയ്തു. അപ്പോഴേക്കും താഴെ കരച്ചിൽ കേൾക്കാം, അമ്മേ അമ്മേന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ 6 എണ്ണം പാക്ക് ചെയ്തിട്ടുണ്ട്, ഇനിയുണ്ട് നമുക്ക് പാക്ക് ചെയ്യാനായിട്ട്. 10 എണ്ണമാണ് നമുക്ക് കിട്ടിയ ഓർഡേഴ്സ് കേട്ടോ. അപ്പോൾ ഇനി വാവയുടെ കാര്യങ്ങൾ കുറച്ച് നോക്കി കഴിഞ്ഞിട്ടായിരിക്കും ഇനി പാക്കിങ്. ഏകദേശം 1 മണിയായപ്പോഴേക്കും നമ്മുടെ ലാസ്റ്റ് പാക്കിങ്ങിലോട്ടായിട്ടോ നമ്മൾ. അപ്പോൾ ട്യൂബേഴ്സൊക്കെ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പാക്കിംഗ് വിശേഷങ്ങൾ. അപ്പോൾ ബാലൻസ് വന്നിരിക്കുന്ന tubers ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഏതൊക്കെ ലോട്ടസ് ട്യൂബേഴ്സാണ് ഇനി ഉള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ നാളത്തേക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ബാലൻസ് വന്നിരിക്കുന്ന tubers ഐഡിയ അറിയാത്ത വെറൈറ്റിയാണ്. അതിൻ്റെ 100-ൻ്റെയാണ് കേട്ടോ. എല്ലാം 100-ൻ്റെയാണ്. വലിയ വലിയ ട്യൂബേഴ്സാണ്, എല്ലാം 100-ൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ റെഡ് വെറൈറ്റി ഐഡിയ അറിയാത്ത നല്ല ഡാർക്ക് റെഡാണ്. ഇതൊരു പിങ്ക് വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇതൊരു റെഡ് വെറൈറ്റിയാണ്. അതിൻ്റെയും ഐഡിയ അറിയില്ല. അതുകൊണ്ട് എന്താ പറയുക, റെഡ് പിയോണിയൊക്കെ പോലെ. ഇത് അമരി പിയോണിയാണ് കേട്ടോ. അതിൻ്റെ 100-ൻ്റെയും 90-ൻ്റെ 100-ൻ്റെ, ഇതാണ് 90-ൻ്റെ കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും 150, പിന്നെ ഇതാവുമ്പോഴേക്കും 70, 100, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം മാത്രം 200-ൻ്റെ ഉണ്ട്. അങ്ങനെയാണ് അമരിപ്പിയോണി റേറ്റ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ ബാലൻസ് ഉള്ളത്. ബാക്കി കംപ്ലീറ്റ് തീർന്നു. ഇനി പുതിയ tubers വന്നിട്ട് വേണം. ഇനി പുതിയ പുതിയ tubers നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പലരും വെയിറ്റിംഗ് ആണ്, അറിയാം. ഒത്തിരി പേര് നമുക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വരുന്നുണ്ട്. എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് ഉണ്ടാവും വീഡിയോ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ നാളെ രാവിലെ ആയിരിക്കും കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനൽ എപ്പോഴും എപ്പോഴും എടുത്ത് നോക്കുക. ഇന്ന് ഇടുകയാണെങ്കിൽ 6 മണി അല്ലെങ്കിൽ 7 മണി ആ ഒരു ടൈമിലായിരിക്കും. നാളെ ആണെങ്കിൽ 10, 11 ആ ഒരു ടൈമിലായിരിക്കും കേട്ടോ ഇടുന്നത്. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസ്, എല്ലാം അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്.